So guys and welcome back. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് അരുവിക്കച്ചാലിലേക്കാണ്. പാതാമ്പുഴയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് അരുവിക്കച്ചാലിലേക്ക് തിരിയുന്ന വളവിൽ പൂഞ്ഞാർ ടൂറിസം പെർസ്പെക്റ്റീവിൻ്റെ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് വളരെ ഉപകാരമാണ്. ടോമിനെ അറിയത്തില്ല നമ്മൾ അരുവിക്കച്ചാൽ പോവുകയാണെന്ന്. അവനോട് ഇപ്പോൾ പറഞ്ഞു നോക്കാം. ടോമേ, ആ നമ്മളില്ലേ ഒരു സ്ഥലം വരെ പോവാ.
വാഗമണാണോ?
അല്ല, അതിനേക്കാളും നല്ല സ്ഥലമാണ്
ഏത് സ്ഥലം?
അരുവിക്കച്ചാൽ.
അത് സ്ഥലം
അതിൻ്റെ തൊട്ട് പുറകിൽ അതിൻ്റെ ബോർഡുണ്ട്. നീ ഇവിടം വരെ വന്നത് എന്തിനാന്നാ ഓർത്തെ?
ഞാൻ ഒന്നും ഓർത്തില്ല.
അത് നമ്മൾ അരുവിക്കച്ചാൽ പോകാൻ പോകും.
യാ, let's go.
അരുവിക്കച്ചാൽ കണ്ടിട്ടില്ലേ?
ഉണ്ട്, എനിക്കറിയാം.
പണ്ട് നമ്മൾ പോയിട്ടുള്ളതാണ്. ഇപ്പം നമുക്കൊന്നുകൂടെ പോവാം.
Six hours later.
So guys, ഇതാണ് അരുവിക്കച്ചാൽ എന്ന് ഞാൻ പറയുന്നില്ല. ഇത് പോകുന്ന വഴി കണ്ട ചെറിയൊരു വെള്ളം ചാടി വരുന്ന സ്ഥലമാണ്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ പിടിച്ചതാണ്. ഒരു മിനി വാട്ടർഫോൾ എന്ന് പറയാം. ഞാൻ വേണേൽ ഒരു പേരിടാം, അല്ലേ വേണ്ട, നിങ്ങൾ ഇതിനൊരു പേര് കമൻറ്റ് ബോക്സിൽ ഇട്ടേരെ. അപ്പോൾ നമുക്ക് അരുവിക്കച്ചാലിലേക്കുള്ള യാത്ര തുടരാം. ബൈ the Y, യാത്ര തുടരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ. അരുവിക്കച്ചാലാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഹയസ്റ്റും അതേപോലെ സേഫുമായിട്ടുള്ള വെള്ളച്ചാട്ടം. സോ ഗൈസ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അരുവിക്കച്ചാൽ യാ വാട്ടർഫോൾസ്.
വാട്ടർഫോൾസ് കഴിക്കാം.
Yes.
യാ, നമ്മുടെ പുറകെ ഉണ്ട് ഒരു നമ്മുടെ സ്വന്തം ചേട്ടൻ. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അരുവിക്കച്ചാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളാണ്. അങ്ങനെ അടുത്തെത്താറാവുമ്പം ഇത്രയും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
A few moments later.
So guys, ഞങ്ങളിവിടെ എത്തി.
Successfully landed.
യാ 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 നമ്മൾ അരുവിക്കച്ചാലിലേക്കുള്ള എൻട്രി പോയിന്റിലാണ് ഗൈസ്. എല്ലാവരും ചിരിക്കുന്നുണ്ട്, കുറേ ചേട്ടന്മാരായിട്ടുണ്ട്, ഞാൻ അവരെ കാണിക്കുന്നില്ല. സോ നമ്മൾ നേരെ അരുവിക്കച്ചാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള ഒരു ജർമ്മൻ ടീച്ചറാണ്. ഞാൻ ടീച്ചർ
Oh yeah.
മാത്രമേ വിളിക്കുന്നുള്ളൂ. ടീച്ചർ, യാ, ഞാൻ സ്റ്റുഡൻ്റ് ആണ്, ഇതുവരെ പഠിച്ചിട്ടില്ല, പഠിക്കത്തുമില്ല.
മോനെ.
Bye bye. അയ്യാ വാ വാ. ഇത് നാട്ടുവച്ച എന്ന് പറയും. ജർമ്മനി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
Bit subscribe.
Okay, ഇതാണ് നമ്മൾ ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്ന വഴി. ഇതൊരു ഇറക്കമാണ്, എളുപ്പമാണ് ഈ ഇറക്കമൊക്കെ ഇറങ്ങാൻ.
അതെ അതെ, എന്നെ കൂടെ പിടിക്കുക, വീഴും.
എന്തെങ്കിലും ഉണ്ടോ പറയാം? എന്തെങ്കിലും പറയാനുണ്ടോ?
നത്തിങ്.
Okay, who asked. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കയറ്റമൊക്കെ വളരെ സിമ്പിളേ കണ്ടോ. സോ ഗൈസ്, നമ്മൾ ഈ അരുവിച്ചാലേക്ക് പോകുന്ന വഴിയെല്ലാം നല്ല അതിമനോഹരമാണ്. കുറേ മരങ്ങളും പച്ചപ്പും പുല്ലും എല്ലാമാണ്. പുല്ലും പച്ചപ്പും എല്ലാം കൂടി നിറഞ്ഞു, I mean എല്ലാം കൂടെ മിക്സ് ആണ്. നല്ല അടിപൊളിയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കണ്ടോ അടിപൊളി മലകൾ.
നമുക്ക് യാത്ര തുടരാം. ദേ ഗൈസ്, നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ വെള്ളങ്ങൾ കാണാം. അത് അരുവിക്ക I means ആ വാട്ടർഫോളിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. കേരളത്തിൽ ഇത്രയും മനോഹരമായ വേറൊരു വാട്ടർഫോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഏറ്റവും മനോഹരം. ഗൈസ്, വാട്ടർഫോളിൻ്റെ അടുത്ത് തന്നെ ഇത്രയും പച്ചപ്പാണ്, പിന്നെ മഞ്ഞ് വീഴുന്ന പോലെ വെള്ളവും. സൂപ്പർന്ന് ജർമ്മനി പറഞ്ഞു.
സൂപ്പർ. Wunderbar.
Okay, ഉണ്ടെന്നാണ് പറഞ്ഞത്.
Wunderbar.
എന്തൊരു സാധനമാണ്.
വണ്ടർഫുൾ.
യാ
Videography.
ദേ സെബാസ്റ്റ്യൻ ചേട്ടനും ജോനയും അപ്പായും അഭിജിത്തും എല്ലാം മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവരെല്ലാം കാക്കാൻ വേണ്ടിയാണ് പുറകെ നടക്കുന്നത് എന്ന് ഞാൻ ചുമ്മാ പറയുന്നതാണ്. സാന്ദ്രശേഷി നടക്കുന്നുണ്ട്, ടോം പുറകെയുണ്ട്. യെസ്, നമ്മൾ തൊട്ടടുത്താണ്.
പിടിക്കും.
ഇതിലെ കൂടെ ഇറങ്ങുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
അതെ അതെ.
അപ്പ സെബാസ്റ്റ്യൻ ചേട്ടനെ കയറ്റുന്നുണ്ട്. ഏ നമ്മൾ അരിക്കച്ചാലിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വെള്ളം ചീറിപ്പായിരുന്നു, അല്ല പാറി പാറുന്നു, അല്ല ശേ ചിതറി വീഴുന്നു വെള്ളം. Nice, very nice. എല്ലാവരും എത്തി. എന്റെ മുഖത്തേക്ക് വെള്ളം അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിച്ചു കയറി വാ എന്ന് പറയുന്നത് പോലെ നമ്മൾ ലോകത്തെ കേരളത്തിലെ ഏറ്റവും അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഞാൻ പറന്നു പോകുമെന്ന് എനിക്ക് ഒരു സംശയവുമില്ല. അങ്ങനെ നമ്മൾ അരുവിക്കച്ചാലിന്റെ തൊട്ടടുത്ത് നിൽക്കുവാണ്. ഇനി വെറും ത്രീ ടു വൺ. ഞാനിപ്പോ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടത്തിനടുത്താണ്. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കാണുന്നു. ഞാൻ പുറത്ത് നോക്കാം, ഡ്രസ് നോക്ക്, ഇത് കണ്ടോ, ഇത് നോക്ക്. എന്റെ മുടി ഫുള്ള് വെള്ളത്തിലാണ്, ഞാനേ വെള്ളത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് ഈ വെള്ളച്ചാട്ടം എത്ര മനോഹരമാണ്. അവിടെ നോക്കി രണ്ടുപേരെ. ഞാൻ അവിടെ അരുവിക്കച്ചാലാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഹയസ്റ്റും സേഫസ്റ്റുമായ വാട്ടർ ഫോൾ. അവിടെ നോക്ക് ഗൈസ്, ഞങ്ങൾ അരുവിക്കച്ചാല് വിട്ട് പോവുകയാണ്.
ബൈ.
സാന്ദ്രേജ് മാത്രം നനഞ്ഞില്ല, ഇതിന് കാരണം എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭംഗി വിട്ടു പോകുന്നതിൽ സങ്കടമുണ്ടെങ്കിലും നമ്മൾ പോവുകയാണ്. ഗൈസ്, ഇതായിരുന്നു നമ്മുടെ അരുവിക്കച്ചാലിലെ മഞ്ഞ്. കാരണം മഞ്ഞ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ അങ്ങനെ അരുവിക്കച്ചാൽ വിട്ടു പോകുകയാണ്. സാന്ദ്ര ചേച്ചിക്ക് നല്ല സങ്കടമുണ്ട്. അതെ, എല്ലാവർക്കും സങ്കടമുണ്ട്, എനിക്ക് ഉണ്ട്. ഗൈസ്, ഈ കാണുന്നതാണ് നാട്ടുവച്ച. ഇവിടെ അരുവിക്കച്ചാലിൽ വരുന്ന എല്ലാ യാത്രക്കാർക്കുമുള്ള ഏത്തക്കാ പുളി, കട്ടൻ ചായ, കട്ടൻ കാപ്പി തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്നതാണ്. ഗൈസ്, ഞങ്ങൾ തിരിച്ച് കയറി ഇവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ തൊട്ടുപുറകെ കാണുന്ന നാട്ടുവച്ച, എൻ്റെ പുറകെ കാണുന്നതാണ് എൻ്റെ തലക്കെട്ടടിച്ച ചേച്ചി. ഓക്കെ, നല്ല തിരിയായിരുന്നു, ഞാൻ സ്ലോ മോഷൻ എടുത്തില്ല.
Oh my god.
Guys, നിങ്ങൾ ഇതുവരെ അരുവിക്കച്ചാലിൽ പോയിട്ടുള്ള ഇന്നെങ്കിലും, I mean ഏതെങ്കിലും അവധി ദിവസം വരണം, ഇല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നൊരു വലിയ മിസ്റ്റേക്ക് ആയിരിക്കും അത്. ഗൈസ്, ഇതാണ് ഭൂമിക നേറ്റീവ് ഇന്ത്യയുടെ നാട്ടുപച്ച. ഇവിടെ വരുന്ന സന്ദർശകർക്ക് നാട്ടിലെ സേവനവും ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതായിരിക്കും. അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നില്ലേ? എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇതാണ് നിലവിൽ ഇവിടെയുള്ള കുറച്ച് ഉൽപ്പന്നങ്ങൾ. സാധാരണ ഇതിൽ കൂടുതൽ ഉണ്ടാവുന്നതാണ്. ഇതാണ് ശോഭന ശോഭന ചേച്ചി.
കണ്ണാടി എടുത്തോട്ടെ.
യാ, നാട്ടുവച്ചയിലെ മെയിൻ ആളാണ്. I mean രണ്ടുപേരും മെയിൻ ആൾക്കാരാണ്. അതെ,
അത് വേറെ ആൾ മെയിൻ നിൽപ്പുണ്ടേ.
അവിടെ ആ ഇതാണ് നമ്മുടെ മെയിൻ്റെ മെയിൻ്റെ മെയിൻ അല്ലേ? സാന്ദ്ര ചേച്ചി, ഒരു കോമഡി പറയാമോ?
എനിക്ക് കോമഡി ഒന്നും വരുന്നില്ലടാ.
നിനക്കൊരു കോമഡി പറയാൻ പറ്റുമോ?
കുഞ്ഞുമാണി ഒരു മണ്ടനാണ്.
ആ, എല്ലാവരും ചിരിച്ചു കൊടുത്തേരെ.
ഒന്ന് ചിരിക്കണേ.
ഓ, ഒരു കോമഡി പറ.
നല്ല കോമഡിയായിരുന്നു അത്.
നിനക്ക് വല്ല കോമഡിയും പറയാനുണ്ടോ? എനിക്കറിയായിരുന്നു.
ആ, സമയം കളയാതെ വേഗം ഒരു കോമഡി പറഞ്ഞേ.
ഓക്കെ അഭിത്തെ, ഞാൻ ഒരിക്കലും ഒരു കടയിൽ ചെന്നു. അവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടനോട് ഞാൻ രണ്ട് കാപ്പി ഓർഡർ ചെയ്തു.
ആ,
ആ ചേട്ടൻ എനിക്ക് രണ്ട് കാപ്പി തന്നു. പിന്നെ ഫുള്ള് കോമഡി ആയിരുന്നു. മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായി, നല്ല കോമഡി. ലോകത്ത് നീ മാത്രം ഇങ്ങനെ കോമഡി പറയുള്ളൂ.
അതാണ്, ഇവനൊന്നും മനസ്സിലായില്ല. അപ്പൊ നിങ്ങൾ കരിവിച്ചാൽ ഇഷ്ടമാണ് കമന്റ് ഇടുക. പിന്നെ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കണം.
ആ.
അപ്പ അപ്പ കരിവിച്ചാലിനോട് അരുവിക്കച്ചാൽ കണ്ടിട്ട് എന്ത് പറയാൻ തോന്നുന്നു?
അരുവിക്കച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
യാ,
I catching, മനസ്സ് നിറയ്ക്കുന്ന ദൃശ്യങ്ങൾ.
അപ്പാടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാം. മനസ്സ് നിറഞ്ഞു.
സങ്കടം കൊണ്ടാണോ? ഇല്ലില്ല, അപ്പയ്ക്ക് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണത്.
യാ, ആ വല്ല സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട് വെള്ളം നിറഞ്ഞു.
ആ കണ്ണുനീരും കൂടി ചേർത്താണ് അരുവിക്കച്ചാൽ ഇപ്പോൾ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
സെബാസ്റ്റ്യൻ ചായ.
സെബാസ്റ്റ്യൻ ചായ കുടിക്കുകയാണ്. സ്നേഹ എന്തെങ്കിലും നോക്കാം, അല്ല എന്തെങ്കിലും കാണിക്കട്ടെ. ജോനെ കാപ്പിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല.
അതെ അതെ, ഓക്കെ.
ഇതാ കൊച്ചേ, ബാ, ഇവിടെ വാ, സെൽഫി സെൽഫി.
ഞാനിവിടെ ഉണ്ട് കേട്ടാ.
അതിന് ഗൈസ് ഇതാണ് Guys ഇതാണ് സെൽഫി ബൂത്ത്.
Tea and coffee may.
ഇവിടെ വന്ന് യാത്രക്കാർക്കെല്ലാം സെൽഫി എടുക്കാം. അതൊരു നല്ല പരിപാടിയാണ്. ഇവിടെ വന്നെന്നുള്ളതിന് തെളിവാകും.
വെറും സെൽഫി അല്ല, Poonjar tourism perspective, courteous paradigm, മര്യാദകളുടെ ടൂറിസം.
യാ യാ അടി പൊളി. എന്തെങ്കിലും പറയാനുണ്ടോ?
സൂപ്പർ.
ഓ, സെവൻ ഞാനൊന്നും പറയാനില്ല. നിനക്കോ?
എന്റെ മുഖത്തെല്ലാം വെള്ളം അടിക്കുമ്പോ എനിക്കൊന്നും കാണാൻ കഴിയും. ഇത് കാണണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ കാര്യമായിരിക്കും മിസ്സാവുന്നതെന്ന് ഞാനിപ്പോ പറയണേ.
ഗൈസ്, നിങ്ങൾ ഇതുവരെ അരുവിക്കച്ചാലിൽ പോയിട്ടുള്ള ഇന്നെങ്കിലും, I mean ഏതെങ്കിലും അവധി ദിവസം വരണം.
ഞങ്ങളെല്ലാവരും മാസ്ക് എല്ലാം വെച്ച് നിയമമെല്ലാം അനുസരിച്ചാണ് വരുന്നത്.
ഇല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നൊരു വലിയ മിസ്റ്റേക്ക് ആയിരിക്കും അത്.